പറടാ, ഒരു നാല് വിളച്ച തെറി.
Stupid girl.
അയ്യേ, അതൊരു ഏപ്പറത്തിന്റെ പേര് പോലെ ഇരിക്കുന്നു. എടോ മണവണാഞ്ച, ഈ LKG style സാധനമല്ലേ വേണ്ടത്? അച്ഛൻ ഇതാ.
ആ ഷാജിക്കരൻ അവന് 16 തന്തയാന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഈ ചന്തയുടെ കൂട്ടം അങ്ങനെ മറ്റേ പണി കിടക്കുന്നവനല്ല എന്നാ തന്തയ്ക്ക് പറക്കാത്തോണ്ട് പറഞ്ഞു കേട്ടോ.
എന്തൊരു പൊളിച്ചതെറിയാടോ.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ആ ഷാജിക്കരൻ അവന് 16 തന്തയാന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
എന്റെ തന്തയ്ക്ക് വിളിച്ചാണ്ടല്ലോ, വിളിച്ചാൽ നീ എന്ത് ചെയ്യും? തല്ലുവോ? തല.
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
അസംബ്ലി കണ്ട മന്ത്രി കണ്ട തെറി കേട്ട പേടിക്കുന്നു.
അയ്യോ, ഒരാളുടെ തന്തയ്ക്കാണ് എന്റെ ഒരു ആശ്വാസം.
ഇവൻ ഏത് തണ്ടിയാ അവൻ ഈ ഷാജിദ്? എനിക്കറിയില്ല അവനെ.
ഇയാൾ പണ്ട് പോലീസിലായിരുന്നു.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
ഇയാളൊരു പഴയ മാധ്യമ പ്രവർത്തകനാണ് സാർ, അറിയാമല്ലോ.
അവൻ എവനാണല്ലോ ആ തന്തയ്ക്ക് പറക്കാത്തവൻ.
ഇവരൊരു പഴയ മാധ്യമ പ്രവർത്തകനാണ് ഷാജിന്റെ പഴയ മാധ്യമ പ്രവർത്തകനാണ്.
സൂക്കറിയാൻ തീർത്തു കൊടുക്കും.
വീര്യം കെടാതെ കാത്തു സൂക്ഷിക്കുന്ന കുറെ പച്ചത്തെറികളുണ്ട്. അത് മുഴുവൻ ഞാൻ വിളിക്കും അമ്മയ്ക്ക്.
പട്ടി നിന്റെ അപ്പൻ, അത് നിന്റെ വല്യപ്പൻ, അത് നിന്റെ വീട്ടിലുള്ളവര്.
ഇവരൊക്കെ കാണിച്ച പൂക്കൃത്തരം കേരളം സ്വർണ്ണക്കടത്ത്. ഇത് pinarayivijayan ADC തേണ്ടി. അതുകൊണ്ടാണ് ഈ വൃത്തികേട് പറയുന്നത്. ആരാ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത്?
അതെന്തിനിപ്പം പറയുന്നേ?
കേട്ടിട്ട് നല്ല രസമുള്ള കഥയാണല്ലോ, പറയ്.
pinarayivijayan അല്ലേ?
അത് പറയുമ്പോ അങ്ങ് മറന്നു പോവല്ലയോ?
ആ, എങ്ങനെ മറക്കും? ഞാൻ മറന്നു വരുമ്പോ നീ ഓർമ്മിപ്പിക്കും. ചിലത് മറക്കാനൊരു സമയം എന്താ?
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
പിന്നെ 22 പ്രാവശ്യം ഇങ്ങനെ സ്വർണം പിണറായി വിജയന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നായിട്ട് ഈ സ്വപ്ന സുരേഷും സരിത്തും തന്നെ എന്നോട് പറഞ്ഞിട്ട് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള.
ആളുകളുടെ മുമ്പിൽ വെച്ചാൽ നാണം കെടുത്തല്ലേ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ചെറിയ കളവെല്ലാം ഉണ്ടായിനി, ഇപ്പം കുറെ ആളെ നിർത്തിട്ട്.
പോട്ടെ പെങ്ങളെ.